അങ്ങനെ അനുമോളും രേണു സുധിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ദേഷ്യപ്പെട്ടാണ് രേണു ചേച്ചിനോട് ചോദിക്കുന്നത്, രേണു ചേച്ചി എന്താണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? പഞ്ചസാര ഇത്രയും പഞ്ചസാര എടുത്തിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. രാവിലെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, എന്തോ ഒരു പഞ്ചസാര ഈ കഴിക്കുന്നത്. ചായക്ക് മധുരം ഇടുന്നതും കണ്ടായിരുന്നു. കുറേ ഇങ്ങനെയൊന്നും പഞ്ചസാര കഴിക്കാൻ പാടില്ല. എടി എനിക്ക് ഭ്രാന്താടി പഞ്ചസാരയോടെന്ന് പറയുന്നുണ്ട്. ചേച്ചി ഇത് ഭയങ്കര ഇതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ടെൻഡൻസി മാറ്റാടി, ഞാൻ മാറ്റാടി എന്ന് പറയുന്നുണ്ട്. അനുമോൾ പിന്നെയും പിന്നെയും നോക്കുമ്പോൾ ഞാൻ മാറ്റാടി ഞാൻ മാറ്റാടി, ദൈവ സത്യമായിട്ട് ഞാൻ എന്താണെങ്കിലും ഈ ഇത് മാറ്റുമടി എന്ന്, എനിക്ക് പഞ്ചസാര തിന്നാൻ തോന്നിയിട്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ അധികമൊന്നും അനുമോൾ പറയുന്നില്ല. അനുമോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് പൊരിഞ്ഞടിയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ശൈത്യയുടെ ടാസ്കിനിടയിൽ നമ്മുടെ ആര്യൻ ചിരിച്ചു, അതേപോലെ റെന ഫാത്തിമ ചിരിച്ചു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ശരിക്കും ആര്യൻ ചിരിച്ചില്ലേ? ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണോ? നിങ്ങളുടെ വിലയേറിയ ഓരോ നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.